ആ ആ
എന്താ മയമതേ, അന്റെ കാലിന് കുറഞ്ഞില്ലേ?
ആ ഷുഗർ കൂടിയെന്നാ ഡോക്ടർ പറഞ്ഞ്. ചിലപ്പോ മുറിച്ച് കളയേണ്ടി വരുമെന്നാ ഓരോ കണക്കൂട്ടല്.
അതൊന്നും ഇല്ലാന്ന് ഓല് വെറുതനെ പറയണതാണേ.
അല്ല, എന്ത് നിട്ടാ എനിക്കൊക്കെ ഷുഗർ, നല്ല നിലക്ക് കഞ്ഞി കുടിക്കാനില്ല.
അല്ല, എന്താ ഇപ്പൊ ചെറുക്കന്റെ വർത്താനം? ഓൻ പൈസ ഒന്നും അയക്കല്ലേ?
പൈസയൊക്കെ അച്ചിട്ട് കുറെ കാലായി, വരുമ്പം കൊണ്ടുവരിക്കാരു. ഓൻ വന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. ഒരു പെണ്ണിനെയും കൂടി കെട്ടിക്കണം. നല്ലൊരു കാറ്റടിച്ച പെര പൊളിഞ്ഞാളും.
ഇജ്ജ് ബേജാറാകൊന്നും വേണ്ട, ഒക്കെ ഓൻ വന്നാ ശരിയാവും.
ഇക്കൻ ഒരു മാസം മരുന്നിന് എത്ര വരുന്ന? ഇപ്പൊ ഒരു പതിനായിരം ഉറുപ്പ ഞാൻ ആ ബാപ്പൂട്ടിനോട് കടമായിക്ക, സെക്യൂർ വരുമ്പം കൊടുക്കാന്നും പറഞ്ഞു.
സെക്കീറിന് ഗൾഫിൽ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട് എന്നാണല്ലോ നാട്ടിൽ സംസാരം.
അങ്ങനൊക്കെ ഞാനും കേട്ടു. ആ ഗോപാലിന്റെ മോൻ വന്നപ്പോ ഓനാടെ തരക്കേടില്ല എന്നാ പറഞ്ഞ്. ആ
ആ
ആ
എന്താ ചൂട്.
എന്താ സെൽഫിയെ, അന്റെ മുടി വെട്ടണോ?
ഇന്റെ നിങ്ങളോ?
എന്താ അന്റെ വെപ്പ് മുടിയാ? ഓ
നിങ്ങളൊരു അറുപത് അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് എൺപത് ഇപ്രായത്തിലുള്ളവരെ മുടി വെട്ടിയാ മതി. ഇന്റെ മുടി വെട്ടാങ്ങളായിട്ടില്ല, അതാണ് അതിന്റെ മാന്യത.
വെറുതെ ചോദിച്ചാ ഇജ്ജ് എന്നോട് പുറത്തളി. ഓ
അങ്ങനെ പൊറുക്കാൻ പറ്റൂല. ഞാൻ ആഴ്ചയില് ഫേഷ്യല്, സ്റ്റിച്ചിങ്, സ്ട്രിച്ചിങ്, ഫിസ്റ്റിങ്, പ്ലക്കിങ്. അല്ല, ഈ പ്ലക്കിങ് പ്ലക്കിങ് പറഞ്ഞാൽ എന്താ നിങ്ങക്ക് മനസ്സിലായിട്ടില്ല?
ഇല്ല, എന്താ പ്ലക്കിങ്?
പ്ലക്കിങ് പറഞ്ഞാ പ്ലക്കിങ് തന്നെ, അല്ല എന്താ? നിങ്ങൾ ഈ മുടിന്റെ തുമ്പത്തേക്കൊന്ന് നോക്ക്, അപ്പൊ കാണാൻ അതിന്റെ മാന്യത. അതന്നെ.
അതൊക്കെ പോട്ടെ, എന്തിനാ ഇജ്ജിപ്പ ഇങ്ങോട്ട് വന്നേ?
അല്ല, ഇങ്ങളെ സെക്യൂർ ഗൾഫിൽ നിന്ന് വരുന്നത് കേട്ടു. എന്നാ പോകാൻ വരുന്നത്? ഇന്നോ നാളോ മറ്റന്നാളോ? ഏ,
എന്നാന്നറിയില്ല, വരണുണ്ട് എന്ന് പറഞ്ഞു.
നിങ്ങൾ കറക്റ്റായിട്ട് ഡേറ്റ് പറയ്, എനിക്ക് ലീവില്ല.
അല്ല, എന്താ എനിക്ക് പണി?
പണിയൊന്നുമില്ല, എന്നാലും ലീവിന്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാ. അല്ല, എങ്ങനെയാ നമ്മളോനെ കൊണ്ടുവരാൻ പോണ്? കാറോ അത് ജീപ്പോ?
കൊണ്ടുവരാനൊന്നും ചെല്ലണ്ടെന്നാ പറഞ്ഞു. ഓൻ ഇങ്ങോട്ട് വന്നോളൂ.
ഞാനാ ചെല്ലണെന്ന് ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാവൂല.
ഉം അറിഞ്ഞാ ചിലപ്പോ ഓൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകും.
എന്തായാലും പാടില്ല, എനിക്കൊന്ന് ഉമ്മറക്ക് പോണം. ആ
ജേ, ആദ്യം ഒന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോവാൻ നോക്ക്, എന്നിട്ട് മതി ഉമ്മർക്ക് നോക്ക്.
നോക്ക്, എന്നോടൊരു മാന്യത കാട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പൊ പെടുന്നാണ്ട് ഇറങ്ങിപ്പോവും.
ഇജ്ജൊന്ന് പോവാ അവിടുന്ന്.
അത് ശരി, ഇപ്പൊ അങ്ങനെ ആയില്ലേ? അല്ല, അതുകൊണ്ട് ഇപ്പൊ എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്?
അന്നോടൊന്ന് പോവാൻ തന്നെ, അല്ലാണ്ടെന്താ?
ആഹാ, അല്ല, ഇവിടെ എന്നാ കുഴപ്പമില്ലല്ലോ. ഉണ്ടോ? ഇവിടെ നിങ്ങൾ പോകാൻ പറയില്ലല്ലോ. പറഞ്ഞാലും ഞാൻ പോകൂല.
പോടാ അവിടുന്ന്.
സെക്കീർ നിങ്ങളെ മോനൊക്കെ തന്നെയാണ്, പക്ഷെ പത്തിരുപത് കൊല്ലായിട്ട് ഓ എന്റെ തുണക്കാരനാ. ഞാൻ അല്ലാതെ ഓൻ ഇവിടുന്ന് അനങ്ങൂല.
ഓണ്ട് വരട്ടെ, ഞാൻ കാണിച്ചു തരാ. ബാപ്പയാണോ സുൽഫീഖറാണോ വലുത്? ആ
ഇജ്ജ് കാണിക്കാനൊന്നുമില്ല, ഓൻ ഇന്റെ മോനാ.
നിക്കടാ സക്കീറേ,
മോൻ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞപ്പോ എന്താ വാപ്പാന്റെ ഒരു സന്തോഷം.
ഉം
സക്കീർക്ക് അങ്ങോട്ട് വന്നു കഴിയുമ്പോ ഞങ്ങളെയൊക്കെ മറക്കുവോ?
എന്റെ മോനിങ്ങോട്ട് വരട്ടടി, നമ്മളെ കഷ്ടകാലമൊക്കെ മാറും. പരി ഒന്ന് നന്നാക്കണം, എന്നിട്ട് എന്റെ കല്യാണം. എന്നിട്ട് നമ്മളെ കടമൊക്കെ വീട്ടിട്ട് ഓനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ച ബാപ്പാക്ക് സന്തോഷായി.
ആ പഠിച്ചോനെ, വണ്ടിയുടെ ഒച്ചയൊക്കെ സക്കീറാത്തെ ആവും.
ആ ആ
ആരാത്? സക്കീറ, ഞാനാണ് സുൽഫീഖർ. ഇജ്ജ് അവിടുന്ന് പോരുന്ന ഞാൻ കണ്ടടാ. എടാ ഞാൻ പിന്നാലെ മണ്ടേന്ന്. പെട്ടി ഇറക്കണ്ടേ? പെട്ടി
ഒന്ന് മാറിക്ക്, പെട്ടി പ്രമാണമൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ആയ്, എന്താ അത് മേലാകെ മുടിയാക്കണേ? ഇങ്ങക്ക് യാതൊരു വിവരമല്ലേ? എന്ത് ചായത്? ഇങ്ങക്കിതൊന്ന് വൃത്തിക്കെടുത്തൂടെ?
അല്ലേലും എന്തൊരു ചായ അത്? ഓനൊരു ഗൾഫുകാരനല്ലേ, അതിന്റെ മാന്യത നിങ്ങൾ നോക്കണ്ടേ? മനുഷ്യന്മാരാരെങ്കിലും കുടിക്കുകയോ ചായ? ഏതായാലും കൊണ്ടുവന്നാലേ ഇങ്ങോട്ട് വെച്ചാളി, ഞാൻ അടുത്ത് കളഞ്ഞോളാം. കാട്ടിക്കാണി.
സക്കീറേ, ഇത്താത്തന്റെ പൊന്നുമോനെ സക്കീറേ.
സക്കീറ അളിയാ,
ആയ് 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 ആയ്,
ആയി ആയി ആയി, എന്താത്?
അല്ലാ
എന്താത്? ഒന്നാട് മാറിന്നാ.
ആരാ ഈ ലോക്കൽ കസേരയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട്? ഓന്റെ മാന്യത നിങ്ങൾ നോക്കണ്ടേ? എന്താ പറ്റിട്ട് അങ്ങനെ നോക്കണ്? വന്നാണക്കാണെങ്കിൽ ഒരു മാന്യതയില്ല. ഒരു ഗൾഫുകാരന്റെ മേത്ത് കൂടെ ബിഗര, അതാ മാന്യത. ഓന്റെ മാന്യത ഇജ്ജ് നോക്കണ്ടേ?
ഇജിന്നെ മാനത്തെ പഠിപ്പിക്കണ്ടോ.
നോക്ക്, ഇജ്ജിന്നോട് മാന്യത വിട്ട് സംസാരിക്കാൻ നിൽക്കരുത് കേട്ടോ.
സക്കീറേ, അന്റെ കാര്യം കുട്ടികൾ എന്നും ചോദിക്കൂ, ഇന്നും കൂടി ചോദിച്ചിട്ടേ ഉള്ളൂ. അന്റെ അതേ മാതിരിക്കൊരാള് ആൽബത്തിലുണ്ട്. എന്താ ഓന്റെ ഒരു അഭിനയം.
അതേതാ ഒരു മാന്യതല്ലാത്ത ആൽബം.
ഇജ്ജി പോടാ അവിടുന്ന്.
ആ ആ
സക്കീറേ, അന്റെ കാര്യം എന്നും ചോദിക്കും കുട്ടികള്, എന്നും ചോദിക്കും.
ആയിക്കോ.
എന്നും ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും.
ഏ, ഒന്നുമില്ലേ?
ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും പൈസ കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ.
ആ അതൊക്കെ പിന്നെ ശരിയാക്കാം.
എല്ലാരും ഒന്ന് കുറച്ചൊന്ന് മാറി നിന്നാണി, ഓൻ ലേശം കാറ്റും വെളിച്ചം കിട്ടിക്കോട്ടെ. ഓന്റെ മാന്യത നിങ്ങളെങ്കിലും നോക്കണ്ടേ?
ഒന്ന് മാറിക്കയ്യ. ഏതാ അജ്ജു വലിയൊരു മാനി, ഞങ്ങളൊക്കെ കൂട്ടവും കുടുംബ. ഇത് സക്കീറിന്റെ പെങ്ങള്, ഞാൻ അവളെ കെട്ടിയ മാപ്പിളേ. ഇജ്ജ് പുറത്തുള്ളവനാ, ഇജ്ജാൾ പുറത്തേക്ക്. അതായത് നായിന്റെയും പൂച്ചാന്റെയും വ്യത്യാസം, പൂച്ച അകത്തും നായി പുറത്തും.
ഇജ്ജ് വെറും പൂച്ചല്ലടാ, കാടൻ പൂച്ചയാണ്, കാടൻ പൂച്ച.
ഇറങ്ങി പോടാ അവിടുന്ന്.
നോക്ക്, എന്റെ ആത്മാർത്ഥ തുണക്കാരനായ ഫ്രണ്ടാണ് ട്ടോ ഞാന്. ആ ഇന്നാണ് എന്റെ അളിയൻ പിടിച്ച് തള്ളിക്കണത്. എന്താ പോന്റെ ഒരു മാന്യത? എന്നോട് മാന്യമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ ഒരു നിമിഷം ഞാൻ അവിടെ നിൽക്കൂല കേട്ടോ.
ഇജ്ജ് ഇവിടെ നിൽക്കണ്ട, ഇറങ്ങി പോടാ അവിടുന്ന്.
അത് പറയ ഇജ്ജാരാ? സക്കീർ പറയട്ടെ, സക്കീർ.
ഈ ഒന്ന് മുണ്ടാ പോണ്ട അവിടുന്ന്.
അത് ശരി, ഇപ്പൊ അങ്ങനെ ആയില്ലേ? എനിക്കെല്ലാം മനസ്സിലായടാ, എല്ലാം മനസ്സിലായി. ഇനി മേലെ ഞാൻ ഈ പടി ഔട്ടൂല. എനിക്കൊരു മാന്യത ഉണ്ട്, അതെനക്ക് മനസ്സിലാവൂല. എന്നാ പോട്ടാത്ത,
പോടാ.
അളിയാ സക്കീറ, ഇനി ഇജ്ജ് പോകുമ്പോ ഞാനുണ്ട്, ഞമ്മക്ക് അവിടെ അടിച്ച് പൊളിക്കാം.
ഞാനുണ്ട്.
ഇജ്ജ് വരണ്ട, ഇജ്ജ് വന്നാൽ കുട്ടികളെ ആരാ നോക്ക?
ഇങ്ങളൊന്ന് മുണ്ടാക്കി, അതൊക്കെ നമുക്ക് ആലോചിക്കാം.
എന്താടാ ഈ പടി ചവിട്ടൂലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വലിഞ്ഞേറി വന്നോ?
ഞാനൊരു കാര്യം മറന്നു.
എന്ത് കാര്യം?
ആ ഒന്നുമില്ല. എന്നാ പോട്ടാത്ത.
ഇച്ചി പോടാ,
അയ്യമ്മേ,
ഞാൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നതേ അനക്കൊരു കല്യാണക്കാര്യം പറയാനാ. ഒരു ലക്ഷം ഉറുപ്പ്യ മുപ്പത് പവനും.
നടക്കൂല, നടക്കൂലാന്ന്. ഒരു ഗൾഫുകാരനായ ഇവന് ഒരു ലക്ഷം പവനും മുപ്പതിനായിരം ഉറുപ്പ്യം നടക്കൂല.
ഇറങ്ങി പോടാ അവിടുന്ന്.
ഏ ജങ്ങാടി കണ്ടു വാ, ഞാൻ കാട്ടിത്തരാ. ഈ സുൽഫി ആരാണെന്ന് അനക്കാനാണ് കാട്ടിത്തരാ.
ഇതിന്നെ ഒലത്തും ഒന്ന് പോടാ അവിടുന്ന്.
നിങ്ങക്ക് എന്തേലും പറയാണ്ടായില്?
പോടാ.
ആ.
അത് കറക്റ്റ്, അതാണ് അതിന്റെ മാന്യത.